ജൂൺ 21 യോഗാ ദിനത്തിന്റെ ഭാഗമായി കട്ടപ്പന പുളിയൻമല ക്രൈസ്റ്റ് കോളേജിൽ യോഗാ ദിനാചരണം നടന്നു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എം വി George കുട്ടി ഉദ്ഘാടനം ചെയ്തു. മനസ്സിനും ശരീരത്തിനും ഒരേപോലെ ഗുണകരമാണ് യോഗ. കോളേജ് സ്പോർട്സ് കൗൺസിലും ഇംഗ്ലീഷ് വിഭാഗവും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. യോഗ വഴി മനുഷ്യ ശരീരത്തിനും മനസ്സിനും ഉണ്ടാകുന്ന ഗുണങ്ങളും നേട്ടങ്ങളും വ്യക്തമാക്കിക്കൊണ്ട് പരിപാടിയും നടന്നു. കോളേജ് മിനി ഹാളിൽ നടന്ന യോഗാ ദിനാചരണ ഉദ്ഘാടനം കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എം വി George കുട്ടി നിർവഹിച്ചു.
യോഗ ഒരു പ്രത്യേകമായ ആരോഗ്യ പരിപാലന സമ്പ്രദായമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഫിസിക്കൽ, അതുപോലെ തന്നെ മോറൽ, ഫിസിക്കലായിട്ടുണ്ട്, മെൻ്റലായിട്ടുണ്ട്, സ്പിരിച്വൽ, ഈ മൂന്ന് തലങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. അവൻ്റെ ശാരീരികവും മാനസികവും ആധ്യാത്മികവുമായിട്ടുള്ള ഒരു സന്തുലിതാവസ്ഥയാണ് ഓരോ മനുഷ്യന്റെയും നന്മ എന്ന് പറയുന്നത്.
കോളേജ് സ്പോർട്സ് കോർഡിനേറ്ററും ഹിന്ദി വിഭാഗം അധ്യാപകനുമായ ദേവസ്യ പി വി യോഗയ്ക്ക് നേതൃത്വം നൽകി.
Start line up.
Yoga എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും union with God and man, ദൈവവും മനുഷ്യനും അല്ലെങ്കിൽ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഒരു കൂടിച്ചേരലിനെയാണ് യോഗ എന്ന വാക്കുകൊണ്ട് നമുക്ക് വിവക്ഷിക്കാവുന്നത്. അപ്പോൾ ആ ഒരു മാനസിക വൃദ്ധിയിലേക്ക് അല്ലെങ്കിൽ മാനസികാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ജീവിതാവസ്ഥയിലേക്ക് കുട്ടികൾ മാറണം, ഇന്നത്തെ തലമുറ മാറണം. കാരണം ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പിടിയിൽ നിൽക്കുന്ന രീതിയിലല്ല സാമൂഹികമായ പശ്ചാത്തലങ്ങളും അവരിറങ്ങുന്ന വേദികളുമൊക്കെ. അപ്പോൾ ആ വേദികളിലൊക്കെ അവരിറങ്ങുന്ന പശ്ചാത്തലങ്ങളിലൊക്കെ അവരിറങ്ങുന്ന സാമൂഹികമായ ബന്ധങ്ങളിലൊക്കെ അവർക്ക് നല്ല രീതിയിൽ അവരുടെ കഴിവുകളെ പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി യോഗ അത്യന്താപേക്ഷിതമാണ്.
കോളേജ് ഡയറക്ടർ ഫാദർ അനൂപ് തുരുത്തിമറ്റം അധ്യക്ഷനായിരുന്നു. IQAC കോർഡിനേറ്ററും മാനേജ്മെന്റ് വിഭാഗം അധ്യാപകനുമായ അനിറ്റ് ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.